ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് അറിയാം, ആ പത്ത് വിന്നേഴ്സ് ആരാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഇൻസ്റ്റാഗ്രാമില്ല. പിന്നെ നമ്മൾ യൂട്യൂബിലാണ് ഈ ഒരു ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പത്ത് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ലാസ്റ്റിലെ വീഡിയോ യൂട്യൂബിൽ ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ നമ്മുടെ വിന്നേഴ്സിനെ പത്ത് പേരെയും അനൗൺസ് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വിന്നേഴ്സിന് കൊടുക്കുന്ന ആ ഒരു കിറ്റ് ഉണ്ടല്ലോ, അതുകൂടി ഞാനിതിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിറ്റ് പാക്കിങ്ങിൻ്റെ കാര്യങ്ങളും മറ്റൊക്കെയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ഒരു വിന്നർക്ക് ലഭിക്കുന്നത്. അതായത് പത്ത് പേർക്കും ഈ ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അങ്ങനെ പത്തെണ്ണമാണ് നമുക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗിഫ്റ്റ് തരണം അല്ലെങ്കിൽ ഗിവ് അവേ തരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു ലെവലിലോട്ടൊന്നും വളർന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് പേർക്ക് സങ്കടം ഉണ്ടാവും. പക്ഷേ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അഞ്ച് പേർക്ക് കൊടുക്കാൻ സാധിച്ചു. ഇപ്രാവശ്യം നമ്മളത് പത്ത് പേർക്കാക്കി. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇതേപോലെ സപ്പോർട്ട് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ പേർക്ക് കൊടുക്കാൻ എന്തായാലും ഞാൻ വില്ലിങ് ആണ്. നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും മാത്രം മതി കേട്ടോ. അപ്പോൾ പിന്നെ മാത്രമല്ല, നമ്മുടെ ഗിവ് അവയ്ക്ക് ശേഷം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു കാര്യമായിരുന്നു റെഗുലർ ആയിട്ടുള്ള ക്ലാസ് എന്നുള്ളത്. കാരണം ഹെയർ ബാൻഡ് മേക്കിങ്ങിൻ്റെയും അല്ലെങ്കിൽ ഓർണമെൻറ്റ്സ് മേക്കിങ്ങിൻ്റെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഡെയിലി ഓരോ ക്ലാസ് വീതം ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ അതെന്താണ് നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് അറിയിക്കണം കേട്ടോ. ക്ലാസ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ക്ലാസ് ആവശ്യമുണ്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളത് ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ മാത്രമല്ല, ഒരുപാട് പേര് പേഴ്സണലി ചോദിക്കുന്നൊരു കാര്യമാണ്, ചേച്ചി ഓൺലൈൻ ക്ലാസ് എന്താണ് ഫീസ് കൊടുത്ത് പഠിപ്പിക്കുക എന്നുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്കറിയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതിൽ നമ്മളൊരു ഫീസ് വാങ്ങിച്ചിട്ട് പഠിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലോട്ട് ഇതുവരെ വന്നിട്ടില്ല. എനിക്കറിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിലൂടെ തന്നെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് പേർക്കത് യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിൽ തന്നെ അത് ഇങ്ങനെ തുടർന്ന് മുന്നോട്ട് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വിന്നേഴ്സിന് ഞാൻ കുറേ ഐറ്റംസ് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റംസ് എല്ലാം തന്നെ അതിലേക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ മാത്രമല്ല, നമ്മുടെ വിന്നേഴ്സിനെ ഫൈനലി അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഞങ്ങളൊരു ട്രിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് ദിവസം മുമ്പ് കേട്ടോ, പഴനിയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അറിയാൻ തോന്നുന്നു, തമിഴ്നാട്ടിലാണ്. പഴനി ശ്രീ മുരുക ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ മുഴുവനായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു, നിങ്ങൾ കാണിച്ചു തരണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇടയ്ക്ക് വെച്ചൊന്ന് പാളിപ്പോയി. കാരണം നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്കൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് അമ്പലത്തിലോട്ട് എത്തിയപ്പോഴത്തേക്ക് മുകളിലേക്ക് ഫോൺ അവർ അലോ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ സ്റ്റക്കായിപ്പോയി. അപ്പോൾ എനിക്ക് പോകുന്ന സമയത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വഴിയോര കാഴ്ചകളൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ നിങ്ങളായിട്ട് അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഒരു വലിയൊരു വീഡിയോ ചെയ്യണമെന്നായിരുന്നു അന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു പക്ഷേ ലൈവ് ചെയ്യണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതെല്ലാം തന്നെ പാളിപ്പോയി. പക്ഷേ ഞാൻ പോകുന്ന വഴിക്ക് നമ്മൾ ഇടയിൽ വെച്ചിട്ടുള്ള കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഒരുപാട് പേർക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫാമിലിയിൽ പഴനിയെ പറ്റിയിട്ടൊക്കെ അറിയുന്നതാണ്. പക്ഷെ നല്ല സ്ഥലമാണ് കേട്ടോ. പോയി നമുക്ക് മനസ്സിനൊക്കെ ഒരുപാട് സമാധാനവും അതായത് ചില സാഹചര്യങ്ങളിൽ നിന്നിട്ട് നമ്മളെ ഒന്ന് മാറി ചിന്തിക്കാനോ അല്ലെങ്കിൽ ഒന്ന് മനസ്സിനൊരു കുറച്ച് സമയത്തേക്ക് ഒരു താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും ഒരു സമാധാനവും സന്തോഷമൊക്കെ തരുന്ന ഒരു വലിയ നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ കൂടിയിട്ടും നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കിറ്റ് ഓൾമോസ്റ്റ് നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളിതിലേക്ക് വെക്കുന്നത്. ഇതുകൂടി ഉണ്ട് കേട്ടോ, നമ്മുടെ ഗ്ലൂ ഗണ്ണ് കൂടിയിട്ട് ഇതിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്പേസ് അത്യാവശ്യം ഇവിടെ അങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ബാക്കി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല, മുഴുവനായിട്ട് കാണിക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇതിൻ്റെ കാര്യങ്ങളെന്നുള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ വിന്നേഴ്സിന് കിട്ടുന്നത്. അപ്പോൾ ഞാൻ വിന്നറെ നമ്മുടെ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ അവരെല്ലാവരും എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ മൊബൈൽ നമ്പർ ഇതിൽ കൊടുക്കാം, പേഴ്സണലി കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾ നമ്മുടെ വിന്നേഴ്സിന് നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഗിഫ്റ്റ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുക, വിന്നേഴ്സിന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ പിന്നെ അതെ, ഞങ്ങൾ പോയിട്ടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത് കേട്ടോ. എനിക്ക് വലിയ ആഗ്രഹത്തോടെ ഞാൻ എടുത്താണ്, ഷൂട്ട് ചെയ്തതാണ്. ഇതാണ് എൻ്റെ സായി കേട്ടോ, ശ്രീസായിലെ സായി ഇദ്ദേഹമാണ്. അപ്പോൾ ശരിക്കും ഒരു വലിയൊരു പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു ഒരു പഴനി ഒരു ട്രിപ്പ് നല്ല ഒരു വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പാതി വെച്ച് അങ്ങനെ കുളമായിപ്പോയി. അപ്പോൾ എനിക്ക് വഴിയിൽ കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചു. നല്ലൊരു പ്ലേസാണ് കേട്ടോ, ഞാൻ നേരത്തെ പോയിട്ടുണ്ട്. പിന്നെന്താണ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വലിയ ആഗ്രഹത്തോടെ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അത് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. പിന്നെന്താണ്, പോയിട്ടുള്ളവരൊക്കെ പഴനിയിൽ, അതായത് പഴനിയിൽ പോയിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല തമിഴ്നാട് എന്ന് വെച്ചാൽ നമുക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പാലക്കാടാണ് നമ്മുടെ സ്ഥലം, തൊട്ട് അടുത്ത് ചേർന്നിട്ടുള്ള തമിഴ്നാട് ആ ഒരു സംസ്ഥാനത്ത് ശരിക്കും എന്താ പറയുക, പറയാൻ വാക്കുകളില്ല കേട്ടോ. നമുക്കതൊക്കെ പോയി അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വിശ്വാസവും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ പോയതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കാറ്റാടി പാടങ്ങളും കാറ്റാടി യന്ത്രങ്ങളും ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ വീഡിയോ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഇങ്ങനെ കുറച്ച് കുറച്ച് അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പഴനിയിലെ ഇത് കുറേ തൂണുകളുള്ള ഒരു അമ്പലമാണ് കേട്ടോ. ഊരുമണ്ഡപം എന്നാണ് ശരിക്കും ഈ ഒരു സ്ഥലത്തിന് പേര്. ഒരുപാട് പ്രതിഷ്ഠകളും കല്ലിൽ കൊത്തിയിട്ടുള്ള ഒരുപാട് തൂണുകളും ശില്പങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ശരിക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളവിടെ എത്തുമ്പോൾ ശരിക്കും വേറൊരു ലെവലിലും വേറൊരു തലത്തിലായിരുന്നു നമ്മുടെ ചിന്തയും മനസ്സും എല്ലാം തന്നെ. ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് മാത്രം വിചാരിച്ചുള്ളൂ കേട്ടോ. ഇതൊക്കെ അവിടുത്തെ കാഴ്ചകളാണ്.
ഇത് കണ്ടില്ലേ, ഇത് ഉം, അവിടെ തന്നെ തൊട്ടടുത്തുള്ള ഒരു ഉം, വലിയൊരു മലയാണ് കേട്ടോ. ഉടുമ്പൻ മല എന്നുള്ളതാണ് അതിന്റെ പേര്. മുകളിലോട്ട് ഒരു ക്ഷേത്രവും കാര്യങ്ങളുണ്ട്. പക്ഷേ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പഴനി ട്രിപ്പ് കേട്ടോ, കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാണ്. ആദ്യത്തെ വിന്നറാണ് നമ്മുടെ, എനിക്ക് കംപ്ലീറ്റ് പേര് വായിക്കാൻ കിട്ടുന്നില്ല കേട്ടോ, സത്യം. കണ്ടില്ലേ, നമ്മുടെ യൂസർ I D ഒക്കെ എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ നോക്കുക. ഏ, നിങ്ങളുടെ പേര് അതിലുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ പത്ത് പേരെയും സുനിത പി വി, എനിക്ക് ഇദ്ദേഹത്തെ വായിക്കാൻ കിട്ടുന്നുണ്ട്. നമുക്ക് എല്ലാ പേരും വായിക്കാൻ കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. ആം, അഫ്സൽ ഷഹ്ന, ഓക്കെ, കനക യു നാണു. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് പേരൊക്കെ എനിക്ക് വായിക്കാൻ കിട്ടുന്നുണ്ട്, ബാക്കിയൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഹിബ അജ്മൽ അവരൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ കുറച്ച് പേരുകൾ കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗിവ് അവേ ശരിക്കും വലിയ ഒരു ഉം, വലിയൊരു സക്സസ് ആയി തന്നെ പറയാം കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ കിട്ടിയിട്ടുള്ള എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.